ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ വീഡിയോ ആ ഇത് നാളെ വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറി അടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. എൻ്റെ 500 പോയുള്ളൂ, ദൈവത്തിന് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തായാലും നമ്മൾ.
ഞാൻ തലേ കൈ വെച്ച് പറഞ്ഞ് ഈ കഴുപ്പണം കെട്ടവന്റെ വാക്കും കേട്ടും കൊണ്ട് ബെറ്റിംഗ് ആപ്പിൽ കൊണ്ട് പൈസ ഇടരുതെന്ന് ഞാൻ തലേ കൈ വെച്ച് കുറെ പേരെടുത്ത് പറഞ്ഞു. അപ്പൊ എന്റെ കമന്റ് ബോക്സിൽ പറഞ്ഞ എന്താ, അത് അവൻ റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ചെയ്യണത്, പറഞ്ഞിട്ടല്ലേ ചെയ്യണത് എന്നും പറഞ്ഞും കൊണ്ടാണ് എൻ്റെ അടുത്ത് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ സ്ത്രീകളടക്കം പോയി ലവന്റെ പേരിൽ കേസ് കൊടുക്കാനുള്ള തത്രപ്പാടിലാണ്. ഇനി എന്തിനാ കൈയും കാലിട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഒരു 10 ദിവസം മുന്നേ ഞാൻ പറഞ്ഞതും മറ്റേ ഒരു കുണച്ച സാധനമാണ്, ഇതിൽ കൊണ്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ മൂഞ്ചി പോകുന്നു ഞാൻ തലേ കൈ വെച്ച് പറഞ്ഞു. അപ്പൊ നമ്മളാ പുച്ഛം. എന്തായാലും സുജിൻ ഇപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ നിന്ന് വലിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി മറ്റേ തലയിൽ ഇട്ട് കൊടുത്തിട്ട് ആളാശാ സ്കൂട്ടായി. കുറച്ചു പേർക്ക് പൈസ നഷ്ടമായപ്പോൾ സുജിനെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. വിളിക്കുന്ന എല്ലാവരെയും നല്ല പൊളിച്ച തെറിയാണ് അവൻ തിരിച്ചു വിളിക്കുന്നത്. ഇങ്ങനെ ആൾക്കാർ പൈസ പോയി മൂഞ്ചി തേഞ്ഞെന്നുള്ള സാധനം വന്നപ്പോൾ ലവൻ വാട്സപ്പ് ഗ്രൂപ്പ് നിർത്താൻ പോവുകയാണ്. അയ്യോ, ഇങ്ങനത്തെ സാധനം പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് വാട്സപ്പ് എന്നാ തൂക്കിയെടുത്ത് എറിയാൻ പോകുന്നു, എനിക്കിനി ഇത് പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി ഇനി ടെലഗ്രാമിലോട്ട് പൊക്കോളൂ, അവിടെ ഇതിന്റെ മെയിൻ ആളുണ്ട്, ഞാൻ ഇല്ല കേട്ടോ, ഞാൻ ഈ ഏജന്റൊക്കെ പണിയൊക്കെ നിർത്തി, മെയിൻ ആളുണ്ട്, അവർ നിങ്ങൾക്ക് വേണ്ടതായ ഇൻസ്ട്രക്ഷൻസ് തന്നോളും, അവിടെ പോയി ഇനി പൈസ ഇട്ട് നിങ്ങൾ മുഞ്ചിക്കോ, ഞാൻ പോയി എന്നാണ് സുജിൻ ഇപ്പൊ പറഞ്ഞു വെച്ചിട്ടുള്ള. എന്തായാലും കേട്ടോക്ക, സുജിന നിന്നെ കവാല നോക്കി പിടിച്ചിങ്ങനെ വീഴണം. ഇപ്പൊ ശരിയാക്കി തരാൻ നോക്കേ.
ഹേ ഗൈസ്, സുജിനാണ്. മറ്റേ ഇതില്ലേ, നമുക്ക് വാട്സാപ്പിൽ ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് വാട്സാപ്പിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ വാട്സാപ്പ് ചാനലിൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ അതിലിട്ട ലിങ്ക് ടെലിഗ്രാമിൻ്റെ, അതിൽ നിങ്ങൾക്ക് കയറുന്ന കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ഒരു ഗെയിമിൻ്റെ ഒരു അഡ്മിനും ആ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അയാൾ ഒരുപാട് ട്രിക്സ് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ആ മറ്റേ നമ്മുടെ ഗ്രൂപ്പിൽ കറക്റ്റായിട്ട് അതിലിടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിക്കൊന്ന് പോസ്റ്റ് ആക്കാം. നിങ്ങൾ കണ്ടിട്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ആക്കിക്കോ. എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണത്, അതിൽ ഗെയിം കളിക്കണം എന്നുള്ള ആൾക്കാർ, കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ അതിലേക്കൊന്ന് കയറിക്കോ. ഒരുപാട് ഇന്ന സമയത്ത് ബിഗ് വരും, ഇന്ന സമയത്ത് സ്മാൾ വരും, ഇന്ന സമയത്ത് ഇന്നത് വരും എന്നൊക്കെ ഒരു പ്രഡിക്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്മിന്, അതായത് ഗെയിമിൻ്റെ ഒരു അഡ്മിന് അതിൽ നമ്മളടുത്ത് മറ്റേ കാര്യങ്ങളെല്ലാം പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെല്ലാവരും ആ ഒരു ഗ്രൂപ്പിലേക്ക് മാറി. ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. കാരണം അത് നമുക്കൊരു ഇത്, കാരണം ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം ഇത് ചെയ്യുന്നതിന് ഇങ്ങനെ ട്രേഡിങ്ങിന്റെ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനൽ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ആണെങ്കിൽ ഒരു ടെലിഗ്രാം ഞാൻ ഇത് ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയതിന്റെ പേര്, അപ്പോൾ അതിലേക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. അതിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇതിലേക്ക് എടുത്തിടാം.
എടാ നാറി, നിനക്ക് ഉളുപ്പുണ്ടാടാ? നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഇമാതിരി പരിപാടി കാണിക്കണാടാ ഉളുപ്പില്ലാത്തവനെ. ഇവൻ ചെയ്തു വെച്ചിരിക്കുന്ന പരിപാടി കണ്ടാ, അതായത് ഇപ്പൊ നാട്ടുകാർക്ക് കുറച്ച് പേർക്ക് പൈസ പോയി തുടങ്ങി, ആശ നൈസായിട്ട് അങ്ങ് സ്കൂട്ടാവേണം. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പ്രൊമോഷൻ ഏറ്റെടുത്തിട്ട് ഇത്ര ദിവസം ഈ സാധനം പ്രൊമോട്ട് ചെയ്യും, ഗ്രൂപ്പുകളിലും അവന്റെ ഇൻസ്റ്റാഗ്രാം പേജുകളിലും കൂടി ഇത്രയും ദിവസം ഇത് പ്രൊമോട്ട് ചെയ്യും എന്ന് പറഞ്ഞ് ഇത് പ്രൊമോട്ട് ചെയ്ത് അവന്റെ ജോലി കഴിഞ്ഞ് അവൻ ലക്ഷങ്ങൾ എണ്ണി വാങ്ങിച്ച് അവന്റെ ജോലി കഴിഞ്ഞ് ആശ നൈസായിട്ട് അങ്ങ് സ്കൂട്ടാവുകയാണ്. ഇതാണ് സംഭവിച്ചത്. ഇവരെ കണ്ടും കൊണ്ട് വിശ്വസിച്ച് ഇവന്റെ വാക്കും കേട്ട് അതിൻ്റെ അകത്ത് കൊണ്ട് പൈസ ഇട്ടവന്മാരെല്ലാം അവസ്ഥ മനസ്സിലായ? ഇത് തന്നെയാണ് അവസ്ഥ. ഇതിന്റെ അപ്പുറം എനിക്കിതിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒന്നുമില്ല. ഒരു 100ക്ക് 110% പറഞ്ഞിട്ടുണ്ട് ഇമാതിരി സാധനത്തിൽ കൊണ്ട് പൈസ ഇടല്ലടേ ഇടല്ലടേ പോകുന്നു. ഇവിടെ പേഴ്സണൽ അനുഭവത്തിൽ നിന്നാണ് അത് പറഞ്ഞത്. നമ്മൾ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്, അല്ല ആരെങ്കിലും പറഞ്ഞു കേട്ടതെന്ന് വെച്ച് നോക്കി തിരിച്ചിട്ടുള്ളതൊന്നുമല്ല, അനുഭവത്തിൽ നിന്ന് പറഞ്ഞ സാധനമാണ്. അതുകൊണ്ട് പറഞ്ഞപ്പം നമ്മളെ പുച്ഛം. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? പൈസ പോയപ്പോ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും സന്തോഷമായ. ഇവൻ ഇനി ഇതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് ആദ്യം ഇട്ട വോയിസ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് അതുവരെ ആശാനൊക്കെ ഗ്രൂപ്പിൽ, അതുവരെ എന്നും പ്രൊമോട്ടായിരുന്നു, എന്നും പ്രൊമോട്ട്. അപ്പൊ ഇവൻ വഴി കിട്ടേണ്ട ആൾക്കാർക്ക് അവരെയൊക്കെ കിട്ടി, ഇവന് കിട്ടേണ്ട പൈസയും കിട്ടിയപ്പം ആശാൻ മുങ്ങിയതാണ് നൈസായിട്ട്. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്തൊരു മെസ്സേജ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഗൈസ്, സുജിനാണ്. നമ്മളിതിന് മുന്നേ ഞാൻ ഇതിപ്പോൾ 2 ദിവസം മുന്നേ ഞാൻ ഇതിലൊരു ലിങ്ക് ഇട്ടായിരുന്നു ടെലിഗ്രാമിന്റെ. അപ്പോൾ നമ്മൾ ആ ഒരു ലിങ്കിലേക്ക് ജോയിൻ ആവുക കേട്ടോ. കാരണം ഈ ഒരു വാട്സപ്പിൽ നമുക്ക് പറ്റില്ല, ഈ വാട്സാപ്പിൽ നമ്മൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ബെറ്റിങ് ചെയ്യണോണ്ട് അപ്പോൾ ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ആൾക്കാർ, കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മറ്റേ പ്രോസസ്സിങ് കിടക്കണ സുജിനെ പേയ്മെന്റ് ക്രെഡിറ്റ് ആയിട്ടില്ലാന്ന്. അപ്പോൾ 2-3 ദിവസം വെയിറ്റ് ചെയ്താൽ മതി, ക്രെഡിറ്റ് ആവും. ഇത് ചില ആൾക്കാർ എന്നോട് പറഞ്ഞു 4 ദിവസം കഴിഞ്ഞിട്ട് പൈസ കയറുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു തവണ പൈസ കയറി കഴിഞ്ഞാൽ പിന്നെ പൈസ കയറും. അത് നിങ്ങൾ 2 ദിവസം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഞാൻ പറഞ്ഞതാക്കിയതുകൊണ്ട് ഒരിക്കലും കളിക്കാതെ മറ്റേ കളിക്കാൻ നിൽക്കരുത്. പൈസ കിട്ടിയാലും പോയാലും അത് നിങ്ങൾ തന്നെയാണെന്ന് സൂക്ഷിച്ച് നോക്കി കളിക്കുക. ഞാൻ അപ്പഴേ പറയണു, ഞാൻ ഇതിൽ ഇതപ്പം തന്നെ ഇവിടെ ടെലിഗ്രാമിന്റെ ലിങ്ക് ഇടുന്നുണ്ട് ഞാൻ മറ്റേ. അപ്പൊ അതുപോലെ തന്നെ ഈ ഇതിട്ടതിന് ശേഷം ഞാൻ ഈ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ വേറൊരു അഡ്മിനും കൂടി അതിലുണ്ട്. അപ്പൊ അയാൾ കറക്റ്റായിട്ട് നമുക്ക് മറ്റേ ഗെയിമിനെ പറ്റിയിട്ട് പ്രഡിക്ഷനും കാര്യങ്ങളും അതായത് പറയുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഒറ്റയ്ക്ക് കളിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഐഡി വെച്ചിട്ടും കൂടി കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് പൈസ വെച്ചൊരു കളിയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഓക്കെ.
ഓക്കെ അല്ലേ? പൈസ വെച്ചിട്ടൊരു കളിയാണ്, സ്വന്തം റിസ്കിൽ അങ്ങ് കളിക്കുക. കളിച്ച് കളിച്ച് കിട്ടിയില്ല നല്ല അടിപൊളിയായിട്ട്. ലെവന്റെ പരിപാടി എന്തെന്നേ, മൂട്ടിൽ കുത്തി തന്നിട്ട് വേദനിച്ചോന്ന് ചോദിക്കുക, അതാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. എന്തായാലും ഇങ്ങനെ ഒരു നാറിയെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇമാതിരി പരിപാടികളാണ് അവൻ കാണിക്കുന്നത്. നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഇത്തരം പ്രൊമോഷനുകൾ ചെയ്ത് ഇവനൊക്കെ ഏതർത്ഥത്തിലാണ് ഇൻഫ്ലുവൻസർ ആയത് എനിക്കറിഞ്ഞൂടാ. ഇവനൊക്കെ ആരാ സപ്പോർട്ട് ചെയ്യാൻ ഇനിയും കിടക്കുന്നത്? ഇവന്റെയൊക്കെ വാക്ക് വിശ്വസിക്കാൻ ആരാടാ ഉള്ളത്? എനിക്ക് ഒന്നിനും ഉത്തരവില്ല. ഇവൻ അടുത്തും ഒരു പ്രൊമോഷൻ എന്ന് പറയുന്ന സാധനം ഇട്ടിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇങ്ങനെ നിന്റെ അമ്മയ്ക്ക് നീ ഒരു ഫോൺ വാങ്ങി കൊടുത്ത, അല്ലെങ്കിൽ ഫോൺ ശരിയാക്കി കൊടുത്ത്, എനിക്കൊന്നും പറയല്ലേ, കൂടാ ആ പ്രൊമോഷൻ കൊണ്ടുവെക്ക്.
അമ്മയുടെ ഫോണാണിത്. അമ്മയുടെ ഫോൺ പൊട്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരുപാടായി. എപ്പോഴും വാങ്ങി കൊടുക്കണം എന്ന് വിചാരിക്കുമ്പോഴും പൈസ അങ്ങോട്ട് റെഡി ആവാറില്ല. ഇപ്പൊ പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു അമ്മയ്ക്കൊരു ഫോൺ വാങ്ങി കൊടുക്കാന്ന് വിചാരിച്ചു. നേരെ പോയി പെരിന്തൽമണ്ണയിൽ. എനിക്ക് ഇഷ്ടപ്പെട്ട ഫോൺ നമ്മളെ റിയൽമിയുടെ 13 Pro എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം സ്റ്റോറേജും എല്ലാ കാര്യങ്ങളും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫോൺ വാങ്ങിയത് നേരെ വീട്ടിലേക്ക് എത്തി. അമ്മ അറിയാതെ വാങ്ങാൻ പോയിട്ടോ. അമ്മയുടെ കൈക്ക് കൊടുത്തപ്പോൾ അമ്മയുടെ ആ ഒരു സന്തോഷം, അമ്മയുടെ ആ ഒരു മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വേണമെങ്കിൽ നിങ്ങളൊന്ന് കേട്ടോ. കണ്ടോ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം പേരക്കുട്ടികളായിട്ട്.
നന്നായിട്ടുണ്ട്. കണ്ണമണി ഇതാണ് തരില്ല ഞാൻ.
അപ്പോ ഈ ഫോൺ വാങ്ങിയതും ഗെയിം കളിച്ചിട്ടാണ്, 100% ഗെയിം കളിച്ചിട്ടാണ്. ഈ ഗെയിം എങ്ങനെ കളിക്കേണ്ടത് എന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. അപ്പോൾ ദാ എൻ്റെ ബയോയിൽ ഇങ്ങനെ ഒരു ലിങ്ക് കിടക്കുന്നുണ്ട്. അതിൽ നേരെ കയറി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇന്റർഫേസ് ആണ് ആദ്യം വരിക. അതിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇങ്ങനത്തെ ലോക്ക് വരും. അത് അൺലോക്ക് ചെയ്തതിന് ശേഷം നേരെ കയറി കഴിഞ്ഞാൽ വിൻഗോ എന്നുള്ള സംഗതി കാണാം. വിൻഗോയിൽ കയറി കഴിഞ്ഞാൽ നേരെ ഉള്ള പോകുക. അതൊരു പ്രൊഡിക്ഷൻ ഗെയിമാണ്. ബിഗ് സ്മാൾ പെട്ട രണ്ട് സംഗതി കാണാം. ഞാൻ അതിൽ ബിഗിൽ ഒരു 5000 രൂപ ഇടുകയാണ്. എത്ര രൂപ കിട്ടും നമുക്ക് നോക്കിയത്. ഒരു പ്രൊഡിക്ഷൻ ആണ്, പൈസ വെച്ചുള്ള കളിയാണ്, സൂക്ഷിച്ച് കളിക്കുക, ഓൺ റിസ്കിൽ. ഓക്കെ, ഇതൊരു ലൈവ് ഗെയിം ആയതുകൊണ്ട് തന്നെ മേലെ ടൈം പോകുന്നത് നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. 5000 രൂപ വെച്ചിട്ട് പോവോ കിട്ടുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയില്ല കേട്ടോ. പ്രൊഡിക്ഷൻ ആണ്. ഓക്കെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, എനിക്ക് 9800 രൂപ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ ടെലിഗ്രാം ലിങ്കിൽ ജോയിൻ ചെയ്യൂ.
എടാ ഉളുപ്പുണ്ടോടോ ചങ്ങായി നിനക്ക്? നിനക്ക് ഉളുപ്പുണ്ടോ? ഇങ്ങനെ ഒരു പൈസ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് സ്വന്തം അമ്മയ്ക്ക് ഫോൺ മേടിച്ചു കൊടുത്തിട്ട് എന്തുണ്ടാക്കാൻ എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിക്കുക. നിങ്ങൾ വിചാരിക്കും ഇവനിത് കളിച്ച് നേടിയ പൈസയാണെന്ന്. ഒരിക്കലുമില്ല. ഈ സാധനം നിങ്ങൾ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച് പ്രൊമോഷൻ ചെയ്തതിന് കിട്ടിയ പൈസയാണ്. ആ പൈസക്കാണ് അവൻ്റെ അമ്മയ്ക്ക് ഫോൺ വാങ്ങിച്ചു കൊടുത്തത്. അത് മനസ്സിലാക്കണം. എന്തായാലും ആൾക്കാരിപ്പം മുഞ്ചി തിരിഞ്ഞിട്ടുണ്ട്. ആൾക്കാർക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടി വളവളാന്ന് കിടന്ന് ഗ്രൂപ്പുകളിൽ കിടന്ന് അടി കൂടുന്നുണ്ട്. അയ്യോ ഞങ്ങളുടേതും പോയി നിങ്ങളുടേതും പോയി എന്നുള്ള രീതിയിലൊക്കെ ആയി. ഇനി കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഞാനൊരു 100ക്ക് 110 തവണ പറഞ്ഞു യവനെ വിശ്വസിക്കരുതെന്ന്. കേട്ടാ ഇല്ല, ഇവനെന്നല്ല, ഇവനെ പോലെ ഈ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യണം ഒരുത്തനെ വിശ്വസിക്കരുത്. ഇനി ഗ്രൂപ്പുകളിലുള്ള സംസാരം നമുക്കൊന്ന് കേട്ടോക്കാം.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സുജിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്ക്. ചിലപ്പോ ആശാൻ മുങ്ങിയിട്ടുണ്ടാവും. ഇതെല്ലാരും കൂടി മെനക്കെട്ടത് ഇവനെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അകത്തിടാനുള്ള വകുപ്പുണ്ട്. ഇമ്മാതിരി പണി കാട്ടിയിട്ടൊക്കെയാണ് പോണത്.
അതെ, എല്ലാവരും കൂടി നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മെനക്കെട്ടണം. ഇത്രയും ദിവസം നിങ്ങളെ കയ്യിലുള്ള പൈസകളൊക്കെ പോയല്ലോ, ഇനിയെങ്കിലും ഒന്ന് മെനക്കെട്ട് ഇവനെതിരെ പരാതി കൊടുക്കണം, ഇവനെ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കണം, ഇവനെ പോലെയുള്ള എല്ലാവരെയും പൂട്ടണം, ഒരുത്തനെ വെറുതെ വിടൽ. കാരണം എടാ നമ്മുടെ സൊസൈറ്റിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാരെ ഇന്നത് ചെയ്യാ ഇന്നത് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഓരോ സാധനത്തെ കൊണ്ടിട്ട് അവരുടെ കുടുംബം വരെ തകർന്ന് തരിപ്പണാവുന്ന രീതിയിലാണ് ഇവന്മാരെ പോലെയുള്ളവന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു ലേഡി പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ കേസുമായി മുന്നോട്ട് പോകുന്നതിന്റെ കാര്യം.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. എൻ്റെ 500 പോയുള്ളൂ. ദൈവത്തിന് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തായാലും നമ്മളതിന് മുൻപ് ആരോ പറഞ്ഞ് ഞാൻ കേട്ടു, എന്താ പറയുക, പല വഴികൾ അതിനകത്ത് പല രീതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് മാറി മാറി ട്രൈ ചെയ്യാൻ. പക്ഷെ മാറി മാറി ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ അതേപോലെ മാറി മാറി പൈസ പോവുകയല്ലേ ചെയ്യണത്. ഒരു പ്രാവശ്യം പോയി പാഠം പഠിച്ച ആൾ പിന്നെ അതിന് നിൽക്കില്ലല്ലോ. അത്ര എനിക്ക് ഞാൻ പറയാനുള്ളൂ. പിന്നെ എന്തായാലും ഇനി ആരും പൈസ അങ്ങോട്ട് ഇട്ട് കളിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആർക്കും ആരുടെയും അഭിപ്രായ വ്യത്യാസം പറയുകയൊന്നുമല്ല. ഇട്ട് കളിക്കേണ്ട, ഉള്ളത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തോന്നുന്നു. ഞാൻ എന്തായാലും ഇതിന് 500 രൂപ പോയി, അതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാനതിൻ്റെ ലീഗലായുള്ള വശങ്ങളിലൂടെ പോകുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ അറിയുന്നൊരു കസിൻ ഞങ്ങളുടെ ഒരു ഇവിടെ പോലീസ് സ്റ്റേഷൻ SP ആണ്. ആളുമായിട്ട് ഇതുമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. 4 മണിക്കാണ് ആളുടെ മീറ്റപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായി ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ അപ്പം ഞാൻ നിങ്ങളോട് പറയാം.
സുജിനെ ജാങ്കോ, ഞാൻ പെട്ടു, നിനക്കുള്ള പണി വരും. ഞാൻ അന്ന് വീഡിയോ ചെയ്തപ്പോഴേ പറഞ്ഞു 10 ദിവസം മുന്നേ, നീ ഇതിൽ ഇത്ര കഴിഞ്ഞാൽ ഇമ്മ കുക്കുറൊക്കെ വരയ്ക്കുമെന്ന്. അതിനുള്ള വഴിയാണ് നീ ഇപ്പൊ തെളിയിച്ച് വെച്ചോണ്ടിരിക്കുന്നത്. എന്തായാലും നിനക്കുള്ള പണി പാലും വളർത്തി കിട്ടും. ഇനി പൈസ പോയ ഒരു സഹോദരൻ നമ്മുടെ സുജിൻ സഹോദരനെ ഒന്ന് വിളിച്ചായിരുന്നപ്പോ സുജിൻ സഹോദരന്റെ പൂരത്തെളിവ് നമുക്കൊന്ന് കേൾക്കണ്ടേ? കേട്ടു.
ഇജിപ്പോ നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ? പറയ്. ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ ഇതാണ് വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറി അടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്. നാളെ കാണാം.
നാളെ കാണും സുജിനെ, നിന്നെ നാട്ടുകാർ പഞ്ഞിക്കിടും സുജിനെ. നീ കുറച്ച് പഞ്ഞി വാങ്ങിച്ച് വച്ചോ, അല്ലെങ്കിൽ നിന്നെ നല്ല പോലെ വലിച്ചു കിട്ടി കേട്ടോ. നാണമില്ലാത്തവനെ ഉടുപ്പില്ലാത്തവനെ നീ ഇതിനെ അനുഭവിക്കാതെ പോകത്തില്ല. നിന്നെ എല്ലാവരും കൂടി അങ്ങ് പഞ്ഞിക്കിട്ട് അങ്ങ് ഒട്ടിക്കും. നീ എണ്ണി കൊണ്ടിരുന്നോ, ഇനി എണ്ണ, അല്ലെങ്കിൽ നാട് വിട്ടു. ഇത് ഏതെങ്കിലുമൊക്കെ നിനക്കിനി പറ്റത്തുള്ളൂ. അമ്മാതിരി സാധനം പ്രൊമോട്ട് ചെയ്ത് നാട്ടുകാരെ പൈസ പോയി, പൈസ പോയപ്പോൾ നാട്ടുകാരെ വിളിച്ചപ്പോൾ നീ പൂരത്തെറി വിളി. കൊള്ളാടാ, നിന്റെ നിലവാരം കൊള്ളാം. എന്തായാലും ഞാൻ ഇതല്ലേ നിങ്ങളടുത്ത് രായ്ക്ക് രാമായണം പറഞ്ഞ് പോവല്ലേ പോവല്ലേ. അപ്പൊ ഞാൻ ടാറ്റ കാണിച്ചതായിട്ടാണല്ലേ നിങ്ങൾക്ക് തോന്നിയത് ആൾക്കാർക്ക്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കൊള്ളാമല്ലോ, സന്തോഷമായില്ലേ? ചെറുക്കട്ടെ ചെറുക്കട്ടെ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ആർക്കെങ്കിലും പൈസ പോയിട്ടുണ്ടെങ്കിലും ഉറപ്പായിട്ട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇവനെ ഇനി വെറുതെ വിട്ടിട്ട് ഒരു കാര്യമില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.